രാമനാട്ടുകര പുതുക്കോട് ശ്രീ കോട്ടക്കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ പൊങ്കാല സമർപ്പിച്ചു. ഈ വർഷത്തെ കാർത്തിക മഹോത്സവത്തിനോടനുബന്ധിച്ച് നിരവധി പരിപാടികളാണ് ക്ഷേത്രത്തിൽ സംഘടിപ്പിച്ചത്. ഭാർഗവരാമനാൽ പ്രതിഷ്ഠിതമായതാണ് പുതുക്കോട് ശ്രീ കോട്ടക്കുറുമ്പ ഭഗവതി ക്ഷേത്രം. വർഷം തോറും നടത്തിവരാറുള്ള കാർത്തിക മഹോത്സവത്തിന്റെ ഭാഗമായി താലപ്പൊലി, തായമ്പക, വിൽക്കലാമേള തുടങ്ങി വിവിധ പരിപാടികളും സംഘടിപ്പിച്ചിരുന്നു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ഇടവരത്ത് പടയൂർമന കുബേരൻ നമ്പൂതിരിപ്പാട് പണ്ടാര അടുപ്പുകളിൽ തീ പകർന്നു. നൂറുകണക്കിന് ഭക്തരാണ് പൊങ്കാല സമർപ്പിച്ചത്.